കേരളത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘങ്ങളെ പിടികൂടി. സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ രണ്ടു പേരെ അറസ്റ്റ് ചെയ്തു.
കേരളത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്നെത്തിച്ച് നൽകുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. അസം സ്വദേശിയായ ബഹറുൽ ഇസ്ലാം, നോവപാറ മാധവ്പൂർ സ്വദേശി ഡാനിയ പർവിൻ എന്നിവരെയാണ് കൊച്ചിയിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരിൽ നിന്നും ഓറഞ്ച് ലൈൻ വിഭാഗത്തിൽപ്പെടുന്ന മാരക മയക്കുമരുന്നുകളാണ് പിടികൂടിയത്. മയക്കുമരുന്ന് ഇടപാട് നടത്തുവാൻ ഉപയോഗിച്ച രണ്ട് സ്മാർട്ട് ഫോണുകളും വിൽപ്പന നടത്തി ലഭിച്ച പണവും മയക്കുമരുന്ന് തൂക്കി നോക്കുന്നതിനുപയോഗിക്കുന്ന ഡിജിറ്റൽ സ്കെയിലും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. കൊച്ചിയിൽ രഹസ്യമായി നടത്തപ്പെടുന്ന റേവ് പാർട്ടികളും മറ്റും സംഘടിപ്പിക്കുന്ന ഇടനിലക്കാരുടെ ആവശ്യപ്രകാരമാണ് ഇവർ മയക്കുമരുന്ന് എത്തിച്ചിരുന്നത്. പ്രതി ഡാനിയ പർവിൻ ഹെറോയിൻ അടങ്ങിയ പ്ലാസ്റ്റിക് ബോക്സുകൾ ശരീരത്തിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവെച്ചാണ് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് എത്തിച്ചിരുന്നത്. രണ്ടു മാസം മുൻപ് മയക്കുമരുന്നുമായി പിടിയിലായ ആളിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് ഇരുവരും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഓർഡർ അനുസരിച്ച് മയക്കുമരുന്ന് എത്തിച്ച ശേഷം ആവശ്യക്കാർക്ക് കൈമാറി ഒരാഴ്ചയ്ക്കകം ഉത്തരേന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നതായിരുന്നു ഇവരുടെ രീതി. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. കേസുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടായേക്കുമെന്ന് പോലീസ് പറഞ്ഞു. Kerala Vision News, Kochi.